കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ സാന്ത്വനം ഡയാലിസിസ് യൂണിറ്റ് രണ്ടാം ബാച്ച് കൊയിലാണ്ടി എംഎൽഎ കാനത്തിൽ ജമീല ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യൻ സ്വാഗതവും നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് അധ്യക്ഷതയും വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീകുമാർ സി കെ, സതി കിഴക്കയിൽ, ഷീബ മലയിൽ, എംപി പ്രതിനിധി V P Bhaskaran master, ward councillor A Azeez master, Koyilandy നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഇ കെ അജിത് മാസ്റ്റർ, ആരോഗ്യ standing committee chairperson C Prajila, Ratnavalli teacher, V P Ibrahimkutty, Vayanari Vinod, advocate T K Radhakrishnan, Suresh Melepurath തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വാർഡ് കൗൺസിലർമാർ, എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുൻ എംഎൽഎ കെ ദാസൻ പദ്ധതി വിശദീകരണം നടത്തി. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രമോദ് ശ്രീനിവാസ് നന്ദി പറഞ്ഞു. സാന്ത്വന സ്പർശം എന്ന പേരിൽ ജനകീയ ധനസമാഹരണത്തിലൂടെ കൊയിലാണ്ടി നഗരസഭയിൽ നിന്നും സമീപ പഞ്ചായത്തിൽ നിന്നും സാമ്പത്തിക സമാഹരണത്തിലൂടെയാണ് സാന്ത്വനം ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം വിപുലീകരിക്കപ്പെട്ടത്. നിലവിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായി 18 പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഘട്ടം ഘട്ടമായി 54 പേരിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. News today Kerala.